ഹലോ, എന്ത് പറയുന്നു എല്ലാവരും? സുഖമല്ലേ എല്ലാവർക്കും? നമ്മുടെ വീഡിയോ കുറേ ദിവസമായില്ലേ വന്നിട്ട്. അപ്പോൾ ഇത് കാർത്തികയുടെ അന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ. കാർത്തികയുടെ അന്ന് വിളക്കൊക്കെ കൊളുത്തി വലിയ ആഘോഷമൊന്നും ഇല്ലായിരുന്നു, എന്നാലും ചെറിയ രീതിക്കൊക്കെ കാർത്തികയുടെ ആ ചടങ്ങുകളെയും കാര്യങ്ങളെയൊക്കെ മക്കളെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തു കേട്ടോ. പണ്ട് നമ്മളെ സ്കൂളിൽ പോകുമ്പം കാർത്തികയുടെ ആ സമയത്തുണ്ടല്ലോ ഒരു മുള്ളുള്ള പടർന്ന് കയറി പോകുന്ന ഒരു ചെടിയുണ്ട്, കാട്ടിലൊക്കെ നിൽക്കുന്നതാണ് കേട്ടോ. അതിലൊരു മഞ്ഞ പൂവാണ് കേട്ടോ ഉണ്ടാവുന്നത്. അപ്പോൾ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ടേ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെ ഈ പൂ പിച്ചിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കും. സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരുമ്പം കയ്യിലൊക്കെ മുള്ള് കൊള്ളും. നമ്മളതിനെ കാർത്തിക പൂവെന്നാണ് കേട്ടോ വിളിക്കുന്നത്. അത് പിന്നെ തലേന്ന് മൊട്ട് പിച്ചി കൊണ്ട് വെക്കും. പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ അതിങ്ങനെ വിടർന്നിരിക്കും. അപ്പോൾ ഈ വൃശ്ചിക മാസമൊക്കെ ആകുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു ചടങ്ങായിരുന്നു കേട്ടോ ഇങ്ങനെ ഈ പൂ പിച്ചി വെച്ച് കാർത്തിക പൂ വെക്കലെന്നാണ് ഞങ്ങളതിനെ പറയുന്നത്. പിന്നെ കാർത്തിക ആവുന്ന ദിവസം ഉണ്ടല്ലോ, നമ്മൾ ഈ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു കമ്പ് ഉണ്ട്. അതിൻ്റെ പേര് ഞാനിപ്പോൾ മറന്നുപോയി. നമ്മുടെ വയലിലൊക്കെ നിൽക്കുന്നതാണ് കേട്ടോ. ആ കമ്പ് വെട്ടിക്കൊണ്ട് വന്നിട്ട് അതിൻ്റെ അറ്റത്ത് തിരിയൊക്കെ വെച്ച് നമ്മുടെ വീടിൻ്റെയൊക്കെ രണ്ട് മൂന്ന് കോണിൽ നമ്മുടെ വയലിൻ്റെയൊക്കെ ഭാഗങ്ങളിലൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മൾ അരിയോര വിളിക്കും. അങ്ങനെ നമ്മൾ ഉറക്കെ ഇങ്ങനെ വിളിച്ച് വൈകുന്നേരം ആകുമ്പം അതൊരു ചടങ്ങാണ് കേട്ടോ ഈ കാർത്തികയുടെ അന്ന്. പിന്നെ നമ്മൾ കാർത്തികയുടെ അന്ന് പുഴുക്കുണ്ടാക്കും. പുഴുക്കെന്ന് വെച്ചാൽ നമ്മുടെ വയലിൽ നിന്ന് വിളവെടുക്കുന്ന സാധനങ്ങൾ കൊണ്ടുവന്ന് ഇങ്ങനെ പുഴുങ്ങി ഉള്ളിയും മുളകും പുളിയും ഒക്കെ കൂടെ ചതച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഈ puzhukku അതും കൂട്ടി കഴിക്കുന്നത് ഒരു പ്രത്യേക ചടങ്ങാണ് കേട്ടോ. ഞങ്ങളുടെ അവിടെ ആണെങ്കിൽ ഇത് എപ്പോഴും ഉള്ളൊരു കാര്യമായിരുന്നു. നമുക്ക് കൃഷിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വക പുഴുക്കും കാര്യങ്ങളും ഞങ്ങളുടെ വീട്ടിൽ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പം രാവിലെ ഒരു പഴങ്കഞ്ഞിയോ കാപ്പിയോ എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞിട്ടൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പം ഈ ഒരു സംഭവം സ്ഥിരമായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് പിന്നെ മധുരക്കിഴങ്ങായിരുന്നു എനിക്ക് അന്ന് ഇഷ്ടമല്ലാത്തത്. പക്ഷേ ഇപ്പം അതും ഇഷ്ടമായി തുടങ്ങി. എനിക്ക് ചേമ്പും കാച്ചിലുമായിരുന്നു ഇഷ്ടം. ചേന ഞാൻ ഒട്ടും കഴിക്കത്തില്ലായിരുന്നേ. പിന്നെ ചീനിയായിരുന്നു നമ്മുടെ അവിടെ തോനെയും കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഒരു കൃഷിയും ഇല്ല കേട്ടോ. അത് പറയുമ്പോൾ തന്നെ എനിക്ക് വിഷമമാണ്. കാരണം ഇഷ്ടംമാതിരി ചേമ്പ് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ കൃഷി ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു തൃപ്തി ഉണ്ടാകുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ എത്ര വാങ്ങിച്ചാലും അതിനൊരു തൃപ്തി കുറവാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും അങ്ങനെയാണോ എന്നറിയത്തില്ല. നമ്മളങ്ങനെ ധാരാളമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ടായിരിക്കും അങ്ങനെ ഒരു മനസ്സിന് തോന്നലുണ്ടാവുന്നത്. പിന്നെ നമ്മുടെ കാർത്തികയുടെ അന്നത്തൊരു ചടങ്ങാണ് നിറയെ വിളക്ക് വെക്കുക എന്നുള്ളത്. നമ്മുടെ വിളക്കിൽ തന്നെ തോനെ തിരിയിട്ട് കത്തിക്കുക, ചുറ്റുവട്ടമൊക്കെ കുറേ വിളക്കുകൾ വെക്കുക, ഒന്ന് ദീപങ്ങൾ കൊണ്ടൊരു അലങ്കരിക്കുന്ന ഒരു ചടങ്ങും കൂടെ അന്ന് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ചെറിയൊരു രൂപം എൻ്റെ മക്കൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ കാർത്തികയുടെ വിശേഷങ്ങൾ. നിങ്ങൾ പുഴുക്കൊക്കെ ഉണ്ടാക്കിയോ, ആഘോഷിച്ചോ കാർത്തികയൊക്കെ, വിളക്കൊക്കെ വെച്ചോ? കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.